ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ ഒരു വ്ളോഗാട്ടോ അത്. നമ്മൾ വൈകുന്നേരം നമ്മളെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊന്ന് നമ്മളെ കോഴിമക്കളെയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കിട്ടോ. അതിങ്ങനെ കൂട്ടിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന് പുറത്തിറക്കി നമുക്ക് റോഡ് സൈഡൊക്കെ ഒന്ന് പുല്ല് ഇങ്ങോട്ട് നന്നായിട്ട് നിറഞ്ഞും ചെയ്തേനി. അപ്പോൾ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ മഴയൊക്കെ ഒന്ന് പെയ്ത് ഒന്ന് ചോർന്നിട്ടോ. അപ്പോൾ കോഴിമക്കളൊന്ന് പുറത്തിട്ട് നമ്മളിങ്ങനെ പുല്ല് പറിക്കുന്ന സമയത്ത് അതിറ്റൾക്ക് ഇങ്ങനെ അതിലൂടെയൊക്കെ ചിക്കി പെറുക്കി ഇങ്ങനെ തിന്നാലോ. നമ്മളാ കോഴിക്ക് ഒരു 10 മക്കളേനെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് ചത്തുപോയിട്ടോ. അപ്പോൾ ഒരു കോഴിക്കുട്ടിക്ക് ഇതാ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഒരു തൂക്കലിട്ടോ, ഒരു പനിയിട്ടോ പിടിച്ചതാണ്ടോണ്ട് ഒരു ഉഷാറില്ല അതിന്. അപ്പോൾ അതിന് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് അതിറ്റുള്ളയും പുറത്തിട്ട് ഇനി നമുക്ക് നമ്മളെ പരിസരം കേട്ടോ, റോഡ് സൈഡൊക്കെ ഒന്ന് പുല്ല് നിറഞ്ഞിനി, അതൊക്കെ ഒന്ന് വെട്ടി നന്നാക്കും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ അതിനും അങ്ങോട്ട് ഇറങ്ങിട്ടോ. എന്തെങ്കിലുമൊക്കെ വന്ന് കൂടിയാലോ. പിന്നെ ആ പറമ്പിലെന്ന് പറഞ്ഞാൽ ആളില്ലാത്തോലെ മാതിരി കേട്ടോ, കാട് കൂടി കിടക്കുകയാണ്. ഒരിതൊന്നും വെട്ടി നന്നാക്കണില്ല. അപ്പം നമ്മൾ തന്നെ നമ്മളെ മുൻഭാഗമൊക്കെ ഒന്ന് വെട്ടി നന്നാക്കി, റോഡ് സൈഡൊക്കെ ഒന്ന് വെട്ടി നന്നാക്കി. എന്താണ് നടന്ന് പോണവരൊക്കെ ഉള്ള സ്കൂൾ മക്കളൊക്കെ പോണതാണ് കേട്ടോ ഇതിലൂടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മളിങ്ങനെ വൈകുന്നേരത്തെ ഒരു ടൈമായപ്പോൾ നമ്മൾ പറഞ്ഞു നന്നാക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഒന്ന് നന്നാക്കാനായിട്ട് ഇറങ്ങിട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി നിൽക്കണതൊക്കെ ഉണ്ടായിനി. ഈ വെറ്റിലക്കൊടിയൊക്കെ നന്നായിട്ടുണ്ടായിനി. അതൊക്കെ വാടങ്ങോട്ട് പന്തലിച്ചിങ്ങോട്ട് കാട് കൂടിയിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി റോഡൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു തരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് കാക്ക കേട്ടോ. ഞാനും കൂടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ കത്തിനോടൊക്കെ ഇങ്ങനെ വെട്ടുക എന്ന് പറയണതൊക്കെ ഉണ്ടല്ലോ, മരങ്ങളൊക്കെ വെട്ടുമ്പോൾ എനിക്ക് ആ ഒരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഈ കത്തിനോടുള്ള വല്ലാത്ത പണികളൊന്നും ഞാൻ ചെയ്യില്ല. ഇങ്ങനെ പുല്ലൊക്കെ നിലത്തുള്ളതൊക്കെ ഇങ്ങനെ പറിക്കുക, അടിച്ച് വരിക, അതൊക്കെ കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ കാക്ക ഇങ്ങനെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മളെ കോഴിമക്കളെ പിടിക്കാനൊരു കാക്ക വന്നിട്ട് അതിൻ്റെ ഇടയിൽ അതിറ്റുള്ള കാക്കനെ ഒന്ന് പറത്തിച്ച്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അടിച്ച് വാരിയൊക്കെ ക്ലീൻ ആക്കട്ടെ. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാക്കൻ്റെ ചൂല നോക്കിയാണ് നമ്മളാ ചെടീൻ്റെ തുമ്പ് ഇങ്ങോട്ട് വെട്ടി അതിനോട് ഇങ്ങോട്ട് അടിച്ച് വരാം കേട്ടോ. ചൂലെടുക്കാനൊന്നും നേരമല്ലാന്നാണ് ഇങ്ങനെ ഒന്ന് അടിച്ച് തരട്ടെ എന്നും പറഞ്ഞിട്ട് കാക്ക ഇങ്ങനെ അടിച്ച് തരിക. അപ്പം നമുക്ക് ചൂലെടുത്ത് തന്നെ നല്ലോണം അടിച്ച് തരികയാലോ വൃത്തിയാവര്. അപ്പോൾ ഒന്ന് മോൾ ഭാഗം ഇങ്ങനെ എന്നിട്ട് തട്ടി അടിച്ച് തരികയെന്നേ ഉള്ളൂ. അവിടെയൊക്കെ ഇങ്ങനെ പുല്ലിൽ ഈ റോട്ടുമ്മക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ നമുക്കൊരു ഇതാണല്ലോ, മക്കളൊക്കെ ഇങ്ങനെ സ്കൂളിലേക്കൊക്കെ പോണതാണ്. അപ്പം റോട്ടിലൂടെയൊക്കെ നല്ലോണം പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് നമുക്ക് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയില്ലെങ്കിൽ പാമ്പെന്തോ വരുമെന്ന് വിചാരിച്ച് ഭയങ്കര പേടി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ കോഴിമക്കൾക്ക് കേട്ടോ കുറച്ച് തിന്നാനും ഇട്ട് കൊടുത്ത് ഓരോ കൂട്ടിലേക്ക് ആക്കാനായിന്. അതിൻ്റെ മുന്നേ ഒന്ന് തീറ്റയൊക്കെ കൊടുത്ത് ഇതാണ് നല്ല കുഞ്ഞു മക്കൾ കേട്ടോ, അതിൽ ഉണ്ടായാൽ മതിയിനി. ഇതിപ്പോൾ ഓരോന്ന് ഓരോന്ന് ചത്ത് അങ്ങനെ പോയിട്ട് ബാക്കി ബാലൻസ് രണ്ടോ മൂന്നോ ഒക്കെ വരുള്ളൂ.
ഒക്കെ തള്ളനെ പോലത്തെ മക്കളല്ല, ഒക്കെ പൂവൻ കോഴിന്റെ അതേ കളറിൽ. നല്ല നീറ്റളൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.